പ്രസിദ്ധമായ മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിക്കുന്നത്.
വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രസുദേന്തി വാഴ്ചയും ദിവ്യബലിയും നടന്നു. തുടർന്ന് തീർത്ഥകേന്ദ്രത്തിന്റെ ദീപാലങ്കാരത്തിന്റെയും നിലപ്പന്തലിന്റെയും സ്വിച്ച് ഓൺ കർമ്മം മറ്റം ഫൊറോന വികാരി ഫാദർ ഷാജു ഊക്കൻ നിർവഹിച്ചു. 7:30-ന് തീർത്ഥകേന്ദ്രം അങ്കണത്തിൽ ഫ്യൂഷൻ നൈറ്റ് അരങ്ങേറി. ശനിയാഴ്ച രാവിലെ 5:45-ന് ഇടവക ദേവാലയത്തിൽ നിന്നും തീർത്ഥകേന്ദ്രത്തിലേക്ക് തിരിപ്രദക്ഷിണവും തുടർന്ന് ദിവ്യബലിയും കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള കിരീടം എഴുന്നള്ളിപ്പും നടന്നു. വൈകിട്ട് 5-ന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോന്നിക്കര കിരീട സമർപ്പണം, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണവും തിരുനാൾ നേർച്ചയൂട്ടിന്റെ ആശീർവാദവും രാത്രി 10-ന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കിരീടം എഴുന്നള്ളിപ്പുകളുടെ സമാപനവും തേര് മത്സരം, ബാൻഡ് മത്സരം എന്നിവയും അരങ്ങേറും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 5:30-നും 7-നും 8:30-നും ദിവ്യബലിയും 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും നടക്കും. ലൂർദ് കത്തീഡ്രൽ സഹവികാരി ഫാദർ അനു ചാലിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ഡോക്ടർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് തീർത്ഥകേന്ദ്രത്തിലും 6 മണിക്ക് ഇടവക ദേവാലയത്തിലും ദിവ്യബലി നടക്കും. ദിവ്യബലിക്ക് ശേഷം ഇടവക ദേവാലയത്തിൽ നിന്നും തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ കിരീടം എഴുന്നള്ളിപ്പുമുണ്ടാകും. രാത്രി 9 മണിയോടെ തീർത്ഥകേന്ദ്രത്തിലെത്തി കിരീടം എഴുന്നള്ളിപ്പ് സമാപിച്ച ശേഷം മെഗാ ബാൻഡുമേളം അരങ്ങേറും. തിങ്കളാഴ്ച രാവിലെ 7:30-ന് മരിച്ചവർക്കു വേണ്ടിയുള്ള പ്രത്യേക ദിവ്യബലിയും ഒപ്പീസും നടക്കും. വൈകിട്ട് 7-ന് പാലാ കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകം ഉണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് തൃശൂർ കലാസദൻ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേളയോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാകും. വികാരി ഫാദർ ഷാജു ഊക്കൻ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ K F Simon, K F Johnson, P A Varghese, K R Jinson, general convener C T Francis തുടങ്ങിയവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകും. CCTV news, Kecheri.